Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ജനലിലും വാതിലിലും പൊടിയും മാറാലയും ഒക്കെ പിടിക്കുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ച് വേനൽക്കാലമായതുകൊണ്ട് തന്നെ ജനലിലും വാതിലിലും നിറയെ പൊടിയും മാറാലയും ആയിരിക്കും. അപ്പോൾ അങ്ങനെ പൊടി പിടിച്ചിരിക്കുന്ന ജനലും വാതിലുമൊക്കെ എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ജനലിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് എപ്പോഴും അഴുക്കൊക്കെ പിടിക്കാറുണ്ട്. പല്ലിക്കാട്ടമോ എന്തെങ്കിലുമൊക്കെ കറയോ എപ്പോഴും ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാവും. അപ്പോൾ ജനലിന്റെ ഭാഗത്ത് അങ്ങനെയൊക്കെയുള്ള കറ എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കോൾഗേറ്റ് ആണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കോൾഗേറ്റ് നമുക്ക് ഈ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം.
I never really know what's going on.
ഈ ഒരു വെള്ളം നമുക്കിവിടെ ഒഴിച്ചു കൊടുക്കാം.
Look at me sometimes like all you want
എന്നിട്ട് ഇതുപോലെയുള്ള ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കൊടുക്കാം. പേസ്റ്റ് വെച്ച് നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ പെയിന്റിന്റെ കറ ഒട്ടും തന്നെ പോവാതെ ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും. ബ്രഷ് വെച്ച് ഇതുപോലെ ഉരച്ചു കൊടുത്തിട്ട് ഒരു തുണി വെച്ച് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീനായി കിട്ടും. ജനലിന്റെ ഈ ഒരു ഭാഗം ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എന്നും പുതിയതായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ.
to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
അതുപോലെ തന്നെ ടൈൽസിന്റെ ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം എപ്പോഴും നല്ലോണം പൊടി പിടിക്കാറുണ്ട്. ആ ഒരു ഭാഗത്തും ഇതുപോലെ നമുക്ക് പേസ്റ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ആ അഴുക്കൊക്കെ പോയി നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും.
I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്തിട്ടുണ്ട്.
But if you don't want to tell me now, I
ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight.
എത്രയൊക്കെ അഴുക്കും പൊടിയും പറ്റി പിടിച്ചിരിക്കുന്ന ജനൽ ഗ്ലാസുകളും അതുപോലെ തന്നെ കണ്ണാടിയാണെങ്കിലും നല്ല പളുങ്ക് പോലെ തിളങ്ങാനായിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിക്കാം.
Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's I never really know what's going on. Look at me sometimes like all you want to
ഇതിനായിട്ട് നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പറാണ് വേണ്ടത്. ന്യൂസ് പേപ്പർ ഈ ഒരു വെള്ളത്തിലേക്ക് മുക്കിയിട്ട് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാം. ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഗ്ലാസ് ഒക്കെ ഇതുപോലെ തുടച്ചു കൊടുക്കാം. ഒട്ടും തന്നെ പാടുകളൊന്നും ഉണ്ടാവുകയില്ല. ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും.
do is run. Hear me Out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy.
വിനാഗിരി കലർത്തിയ വെള്ളത്തിൽ മുക്കിയ ഈ ഒരു പേപ്പർ ഇതുപോലെ ഈ ഒരു ഷേപ്പിലായിരിക്കണം തുടക്കേണ്ടത്. ഈ ഒരു ഷേപ്പിൽ തുടക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അഴുക്കുകളൊക്കെ പോരും. അത് കഴിഞ്ഞ് ഒരു ഉണങ്ങിയ പേപ്പർ ഉപയോഗിച്ച് ആ നനവൊക്കെ തുടച്ച് മാറ്റാം. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your
വിനാഗിരി ചേർത്ത ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് ഗ്ലാസും കണ്ണാടിയും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും ഒക്കെ ഈ രീതിയിൽ ക്ലീൻ ചെയ്യാവുന്നതാണ്.
ഇതുപോലെ.
നമ്മൾ തുടച്ചാൽ ഒരു പ്രത്യേക തിളക്കമായിരിക്കും ഉണ്ടാവുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് വാതിലും തുടക്കാം. തുണി നമുക്ക് നന്നായിട്ട് തന്നെ പിഴിഞ്ഞ് ഒരു ചെറിയ നനവോടുകൂടി നമുക്ക് വാതിലൊക്കെ തുടച്ചെടുക്കാം. വാതില് നല്ല പുതിയതായി പോളിഷ് ചെയ്ത പോലെ തന്നെ നമുക്ക് കിട്ടും.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you
അപ്പോൾ പൊടി പിടിച്ച വാതിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈനിങ് തന്നെയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ വിനാഗിരി ചേർത്ത ഈ ഒരു വെള്ളം കൊണ്ട് തുടച്ചാൽ ഒരുപാട് നാളത്തേക്ക് ജനലിലും വാതിലിലും ഉണ്ടാവുന്ന മാറാല ശല്യവും മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.